അങ്ങനെ ഒടുവിൽ ആ പ്രതികരണം വന്നിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ നീക്കം ചെയ്തത് എന്തായാലും എല്ലാവരുടെയും മ്യൂച്വൽ തീരുമാനമല്ല. മുംബൈ ക്യാമ്പിൽ ഇനിയൊന്നും ഒരിക്കലും പഴയതുപോലെ ആയിരിക്കുകയുമില്ല. ഇപ്പോൾ IPL 2024 സീസണിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസ് അവരുടെ ക്യാപ്റ്റനായിരുന്ന രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീക്കി ഗുജറാത്തിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്ന് നായകനാക്കിയതിനെ ന്യായീകരിച്ചുകൊണ്ട് മുംബൈ ഇന്ത്യൻസിന്റെ പരിശീലകൻ മാർക്ക് ബൗച്ചറുടെ ഒരു അഭിമുഖം വന്നിരുന്നു. അതിനു താഴെ മറുപടിയുമായി രോഹിത് ശർമ്മയുടെ ഭാര്യ ഋതിക സഗ്ദേഷ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആദ്യ പ്രതികരണം. അപ്രതീക്ഷിത നീക്കത്തിലൂടെ നമുക്കറിയാം, ഗുജറാത്ത് ടൈറ്റൻസ് നായകനായിരുന്ന ഹാർദിക്കിനെ മുംബൈയിൽ തിരിച്ചെത്തിച്ച ശേഷം അതിലും അപ്രതീക്ഷിതമായി നായകസ്ഥാനം കൈമാറിയത് വലിയ വിവാദമായിരുന്നു. അവസാന 2 സീസണിലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഭാഗമായിരുന്നു ഹാർദിക് പാണ്ഡ്യ. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടത്തിലേക്ക് എത്തിച്ച ഹാർദിക് പാണ്ഡ്യ അവസാന സീസണിൽ അവരെ ടീമിനെ റണ്ണറപ്പുകളാക്കുകയും ചെയ്തിരുന്നു. അന്ന് CSKയോടാണ് അവർ തോറ്റത്. അപ്പോൾ ഇത്തവണ മുംബൈ ഇന്ത്യൻസിലേക്ക് അപ്രതീക്ഷിതമായി ഹാർദിക് തിരിച്ചെത്തുകയായിരുന്നു. 15.5 കോടിക്കാണ് ഹാർദിക് മുംബൈ ഇന്ത്യൻസിലേക്ക് തിരിച്ചെത്തിയത്. ഗ്രീനിനെ ഒഴിവാക്കിയ ആ പൈസ കൊണ്ടാണ് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്തിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ തിരിച്ചു വാങ്ങിയത്. ആ സമയത്ത് തന്നെ ചില വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. ആ സമയത്ത് ജസ്പ്രീത് ബുംറയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ആരാധകരെ മുഴുവൻ സംശയത്തിലാക്കിയിരുന്നു. നിശബ്ദതയാണ് ചില സമയങ്ങളിൽ മികച്ച ഉത്തരമെന്നായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ആ സമയത്ത് ബുംറ കുറിച്ചത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം മുംബൈ ടീമിന്റെ നായകസ്ഥാനം ജസ്പ്രീത് ബുംറ പ്രതീക്ഷിച്ചിരുന്നതായും പക്ഷേ ഹാർദിക്കിന്റെ ഈ ഒരു അപ്രതീക്ഷിത മടങ്ങി വരവോടെ ആ ഒരു പ്രതീക്ഷ അസ്തമിക്കുകയും ചെയ്തതിന്റെ നിരാശയും രോഷവുമാണ് ബുംറ ഈ ഒരു സ്റ്റോറിയിലൂടെ പ്രകടിപ്പിച്ചത് എന്നും പലരും ആ സമയത്ത് വ്യാഖ്യാനിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സൂര്യകുമാർ യാദവിന്റെ ഹൃദയം തകരുന്ന ഒരു ഇമോജിയും പൊള്ളാർഡിന്റെ ചില വാചകങ്ങളും സ്റ്റോറിയായി വന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ടെങ്കിലും ഈ സീസണിൽ കൂടി മുംബൈയുടെ നായകനായി രോഹിത് ശർമ്മ തുടരും എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അപ്രതീക്ഷിത പ്രഖ്യാപനം മുംബൈയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയായിരുന്നു. മുംബൈ ടീമിനെ 10 സീസണുകളിൽ നയിക്കുകയും 5 IPL കിരീടത്തിലേക്ക് നയിക്കുകയും ചെയ്തൊരു ക്യാപ്റ്റൻ, ആ ഒരു ക്യാപ്റ്റനെയാണ് ഒരു സുപ്രഭാതത്തിൽ മുംബൈ ഇന്ത്യൻസ് അവരുടെ ആ ഒരു സ്ഥാനത്ത് നിന്നും നീക്കിയത്. ഇത് ആരാധകർക്ക് ഒട്ടും ദഹിച്ചിരുന്നില്ല. രോഹിതിനെ ക്യാപ്റ്റൻസി മാറ്റിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസിന് നിരവധി ആരാധകരാണ് അൺഫോളോ ചെയ്തത്. ഏതാണ്ട് 20 ലക്ഷത്തോളം ആരാധകർ മുംബൈ ടീമിനെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി അൺഫോളോ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വിവാദം കത്തിപ്പടർന്ന് ഏറെ നാളുകൾക്ക് ശേഷം ക്യാപ്റ്റൻസി വിഷയത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ പരിശീലകൻ മാർക്ക് ബൗച്ചർ നൽകിയ അഭിമുഖത്തിൽ, കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. സ്മാഷ് സ്പോർട്സ് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബൗച്ചറുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണം. ഇതിന്റെ വീഡിയോ സ്മാഷ് സ്പോർട്സ് ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് താഴെയാണ് രോഹിത്തിന്റെ ഭാര്യ ഋതിക പ്രതികരണവുമായി എത്തിയത്. എന്തുകൊണ്ട് രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കി എന്ന കാര്യത്തിൽ ബൗച്ചർ നൽകിയ വിശദീകരണ വീഡിയോയുടെ താഴെ ഇതിൽ പറയുന്നത് പലതും തെറ്റാണ് എന്നായിരുന്നു ഋതിക കുറിച്ചത്. അങ്ങനെയായിരുന്നു പ്രതികരണം.
രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനം പൂർണ്ണമായും ക്രിക്കറ്റ് തീരുമാനമായിരുന്നു. കൈമാറ്റ ജാലകത്തിലൂടെ ഹാർദിക് മുംബൈ ഇന്ത്യൻസിലേക്ക് തിരികെ വരുന്നത് നമ്മൾ കണ്ടു. മുംബൈ ഇന്ത്യൻസിൽ ഇത് തലമുറ മാറ്റത്തിന്റെ കാലമാണ്. ഇക്കാര്യം ഇന്ത്യക്കാരിൽ പലർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. അവരിൽ പലരും ഇതിനെ വൈകാരികമായിട്ടാണ് കണ്ടത്. വൈകാരികത മാറ്റിവെച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറിയതോടെ ഓപ്പണർ എന്ന രീതിയിൽ രോഹിത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം ടീമിന് ഇത്തവണ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല സ്കോർ നേടാൻ രോഹിത്തിനെ അനുവദിക്കുകയാണ് എല്ലാവരും വേണ്ടത്. മുംബൈ ഇന്ത്യൻസിനെ ഏറെക്കാലമായി നയിച്ച താരമാണ് രോഹിത് ശർമ്മ. ടീമിനായി ഏറ്റവും മികച്ച പ്രകടനം തന്നെ അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രോഹിത് ഇന്ത്യൻ ടീമിനെയും മനോഹരമായി നയിക്കുന്നുണ്ട്. ക്യാപ്റ്റന്റെ അധിക ഭാരമില്ലാതെ രോഹിത്തിന് സ്വതന്ത്രമായി കളിക്കാനുള്ള വഴിയാണ് ഒരുങ്ങുന്നത്. ചിരിക്കുന്ന മുഖത്തോടെ രോഹിത് ശർമ്മ കളിക്കുന്നത് കാണാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. മനോഹരമായ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കാണാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ബൗച്ചർ ഈ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ഇതിന്റെ താഴെയാണ് ഋതികയുടെ പ്രതിഷേധ കമന്റ്. മുംബൈ ടീമിന്റെ പുതിയ കോച്ചായി കഴിഞ്ഞ സീസണിൽ ചുമതല ഏറ്റെടുത്ത ആളാണ് മാർക്ക് ബൗച്ചർ, സൗത്ത് ആഫ്രിക്കയുടെ മുൻ വിക്കറ്റ് കീപ്പർ. ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ താരം മഹേല ജയവർദ്ധനയായിരുന്നു 2022 വരെ ടീമിനെ പരിശീലിപ്പിച്ചത്. പക്ഷേ പിന്നീട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കുന്ന മുംബൈ ടീമിന്റെ മൊത്തത്തിലുള്ള ഡയറക്ടർ സ്ഥാനത്തേക്ക് ജയവർദ്ധന മാറുകയായിരുന്നു. ഇതോടെയാണ് കോച്ച് സ്ഥാനത്തേക്ക് സൗത്ത് ആഫ്രിക്കയുടെ ഈ ഇതിഹാസ വിക്കറ്റ് കീപ്പർ കൂടിയായ ബൗച്ചർ ആ സമയത്ത് ചുമതലയേൽക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, 2013-ലാണ് രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുന്നത്. 2013, 15, 17, 19, 20 സീസണുകളിൽ രോഹിത് ശർമ്മയുടെ നായകത്വത്തിൽ മുംബൈ IPL കിരീടം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം 2015 മുതൽ 21 വരെ മുംബൈ ഇന്ത്യൻസിൽ കളിച്ച താരമാണ് ഹാർദിക് പാണ്ഡ്യ. ഒരു മുംബൈ ബോയ് എന്ന് തന്നെ പറയാം. എങ്കിലും കഴിഞ്ഞ സീസണിൽ അദ്ദേഹം തന്റെ പഴയ ടീമായ മുംബൈ ഇന്ത്യൻസിനെ ഒന്ന് ഇകഴ്ത്തി സംസാരിക്കുകയും അതിന് രോഹിത് ശർമ്മ മറുപടി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയപ്പോൾ ഇത്ര വലിയ പുകിലൊക്കെ ഉണ്ടായിട്ടും ആ സമയത്തൊന്നും ഋതികയോ രോഹിത്തോ ഇവയോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മുംബൈ ടീം മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തിനെതിരെ, ബൗച്ചറുടെ അഭിമുഖത്തിനെതിരെ ഋതികയുടെ പരസ്യമായ പ്രതികരണം വന്നതോടെ രോഹിത്തും ഫ്രാഞ്ചൈസിയും തമ്മിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ലെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. വരാനിരിക്കുന്ന സീസണിന് ശേഷം അദ്ദേഹം മുംബൈയോട് ഗുഡ് ബൈ പറയും എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആരാധകരും ഈ ഒരു പ്രതികരണം വന്നതോടുകൂടി ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഋതിക ആദ്യമായി പ്രതികരിച്ചത് തീർച്ചയായും വലിയ വാർത്താ പ്രാധാന്യം തന്നെ നേടിയിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിലെ ആ ഒരു കഥകൾ, അവരുടെ അണിയറയിലെ ചീഞ്ഞ കഥകൾ ഇപ്പോഴും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. Something is fishy.